കേരളത്തിൽ CPIM BJP അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ BJPയുടെ സംഘടനാ ചുമതലയുള്ള നേതാവിനെ മുഖ്യമന്ത്രിയും EP ജയരാജനും കാണുന്നത് എന്തിനാണ്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം കരുവന്നൂരിൽ EDയെ കണ്ടിട്ടില്ല. എല്ലാ ആരോപണങ്ങളിലും പ്രതിക്കൂട്ടിലാകുന്നത് മുഖ്യമന്ത്രിയും CPM-ഉമാണ്. RSS നേതാക്കളുമായി ക്രമസമാധാന ചുമതലയുള്ള ADGP mr ajith kumar നടത്തിയ കൂടിക്കാഴ്ചയിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരോപണമുയർന്ന 20 ദിവസങ്ങൾക്ക് ശേഷമാണ് LDF സർക്കാർ നടപടിയെടുക്കുന്നത്. ADGP Ajith Kumar RSS general secretary Dattatreya ഹൊസബലയെ കണ്ടതായി പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു ആദ്യം ആരോപണമുയർത്തിയത്. പിന്നാലെ മുഖ്യമന്ത്രിക്ക് നൽകിയ വിശദീകരണത്തിൽ അജിത് കുമാർ ഇക്കാര്യം സമ്മതിക്കുകയും ചെയ്തിരുന്നു. ADGPയുടെ കൂടിക്കാഴ്ചയ്ക്ക് ഇടനില വഹിച്ച RSS നേതാവ് ജയകുമാറിന് മൊഴി നൽകാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGP RSS നേതാക്കളെ കണ്ടതിൽ ഒരു നടപടിയും സ്വീകരിക്കാത്തതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. LDF പ്രധാന ഘടകകക്ഷി CPI ഉൾപ്പെടെയുള്ളവർ അജിത് കുമാറിനെ സർവീസിൽ തുടരാൻ അനുവദിക്കുന്നതിൽ കടുത്ത വിയോജിപ്പും പ്രകടിപ്പിച്ചിരുന്നു. നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയും മുൻപ് അന്വേഷണം പ്രഖ്യാപിച്ച് തലയൂരാനുള്ള ശ്രമമാണ് സർക്കാരിൽ നിന്നുണ്ടായത് എന്ന ആരോപണമുയർന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വിജയത്തിന് മുഖ്യമന്ത്രി BJPയെ സഹായിച്ചു എന്നാരോപിച്ചുകൊണ്ടായിരുന്നു RSS general secretary Dattatreya Hosabale ADGP mr ajith kumar കൂടിക്കാഴ്ച വിഷയം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചത്. RSS general secretary Dattatreya ഹൊസബലയെ കാണാൻ അജിത് കുമാറിനെ മുഖ്യമന്ത്രി അയച്ചു എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആരോപണം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിഷേധിക്കുകയാണ് ഉണ്ടായത്. എന്നിരുന്നാലും അജിത് കുമാറിനെതിരെ നടപടി എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യം അവശേഷിച്ചിരുന്നു. ADGP വ്യക്തിപരമായ ആവശ്യത്തിനാണ് RSS നേതാക്കളെ കണ്ടത് എന്നായിരുന്നു തുടക്കം മുതലുള്ള CPM ന്യായീകരണം. 2023 മേയിൽ 22-ന് പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ RSS ക്യാമ്പിനിടെയാണ് RSS ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുമായി അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത്. അതിന് പിന്നാലെ കോവളത്തെ സ്വകാര്യ ഹോട്ടലിലായിരുന്നു ADGP RSS നേതാവ് റാം മാധവിനെ സന്ദർശിച്ചത്. കഴിഞ്ഞ ദിവസം തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള അന്വേഷണത്തിൽ മറുപടി ലഭിച്ചത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. പൂരം അലങ്കോലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ, ആ അന്വേഷണ റിപ്പോർട്ട് എന്തായി എന്നിങ്ങനെ നേരിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ആക്ഷേപത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇല്ല എന്നായിരുന്നു ലഭിച്ച മറുപടി. വസ്തുതകൾക്ക് അനുസരിച്ചുള്ള റിപ്പോർട്ടല്ല വിവരാവകാശ പ്രകാരമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത് എന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് ആസ്ഥാനത്തെ വിവരാവകാശ ഓഫീസർക്കെതിരെയും നടപടിയെടുത്തിരുന്നു.